അപ്പോൾ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് ആണെന്ന്. അപ്പോൾ hello, happy birthday,
Happy birthday, happy birthday പറയണേ.
നീ ടു you പറ, ടു you പറ,
happy പറ, happy birthday to you പറ,
happy birthday,
ടു you പറഞ്ഞാണ്.
ടു you പറ.
ആ കൊള്ളാം.
ഹാപ്പി ബർത്ത്ഡേ എന്ന്
happy birthday to you.
പറഞ്ഞോട്.
ആരുടെ ടു you ആണ്? ഒന്നും പറയാറായിട്ടില്ല.
ആയി പറയൊക്കെ ചെയ്യും.
ടാറ്റാ. ഓ ചിരി, ഒരു ചിരി പ്രസന്റ് ചെയ്തു.
ഇന്നെല്ലാം പറയും. എത്ര അമ്മ പറഞ്ഞെന്നറിയാവോ?
ടാറ്റാ.
ടാറ്റ ടാറ്റ പറഞ്ഞു, ടാറ്റ ബൈ ബൈ പറഞ്ഞോട്.
അതും പറയില്ല. എൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഇഞ്ചോടിഞ്ചിൽ നിന്ന് മത്സരിക്കാൻ കുറച്ച് മത്സരാർത്ഥികളെ കിട്ടിയിട്ടുണ്ട്. നമുക്കവരെ ഒന്ന് പരിചയപ്പെടാം. എന്താ പേര്?
എൻ്റെ പേര് ഷഹർബ, നെടുമങ്ങാട്, വീട്ടമ്മ.
സ്ഥലം? എന്ത് ചെയ്യുന്നു? വീട്ടമ്മ. ഹലോ, പേര് പറയൂ.
ഇന്ന് അവളെ ബർത്ത്ഡേ ആണ്.
ഇന്ന് ബർത്ത്ഡേയാ?
ആമി പറഞ്ഞു കൊടുക്കി.
ആമിക്കുട്ടിയാ? ഒന്നും മിണ്ടുന്നില്ല.
എൻ്റെ പേര് ഐഷ എന്നാണ്. നെടുമങ്ങാട് തന്നെയാണ്.
വർക്ക് ചെയ്യുന്നു?
ആ, വർക്ക് ചെയ്യാണ്.
എവിടെ?
HDFC ബാങ്കിൽ സ്റ്റാഫാണ്.
ഓക്കെ.
എൻ്റെ പേര് ഷക്കീല, നെടുമങ്ങാട് തന്നെയാണ്.
Nedumangad. House wife.
House wife.
Ajmal, degree first year student.
Okay. ഏത് കോളേജിലാ? ഡിഗ്രി ഫസ്റ്റ് ഇയർ സ്റ്റുഡൻറ്റോ?
ഞാൻ വെറുതെ PSC try ചെയ്യുന്നു.
വെറുതെ PSC try ചെയ്യുന്നു.
ഓ.
ഓക്കെ.
കളിക്കാതെ.
അപ്പോൾ എല്ലാ പേരെയും പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇനി എന്താണ് ഈ പ്രോഗ്രാം എന്നതിനെക്കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. 10 രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് രസകരമായ ആൻസറാണ് പ്രതീക്ഷിക്കുന്നത്. 20 സെക്കൻഡിനുള്ളിൽ ആൻസർ പറയാൻ ശ്രമിക്കണം. ആരാണോ ഇന്ന് ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നത് അവരാണ് ഈ ഒരു പ്രോഗ്രാമിൻ്റെ വിജയി, ഇന്നത്തെ വിജയി. മനസ്സിൽ എന്ത് ആൻസർ ഉണ്ടെങ്കിലും പറയാൻ നോക്കണം, അല്ലാതെ മറച്ച് പിടിക്കരുത്. ലാസ്റ്റ് വിഷമിക്കേണ്ടി വരും, അയ്യോ ഞാൻ അത് പറയാനിരുന്നതാണല്ലോ എന്നുള്ളൊരു ചിന്ത അവസാനം വരരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, നമ്മളിൽ ഭൂരിഭാഗം ആളുകളും കഴിക്കുന്ന ഒരു ആന ഉണ്ട്, ഏതാണ്? ഒരു ഫ്രൂട്ടാണ്.
ആനേ?
ഒരു ഫ്രൂട്ടാണ്. ഫ്രൂട്ടിന്റെ ഇംഗ്ലീഷ് വേർഡാണ്.
ആന.
ബനാന.
ബനാന കറക്റ്റ് ആൻസർ ആണ്. ചെറിയൊരു കുശുമ്പ് കയറിയല്ലേ?
എവളവിടെ നിന്നാക്കണ്.
ഓക്കെ.
അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ, കണക്ക് പുസ്തകം ഒരിക്കലും ഹാപ്പി ആവാറില്ല, എന്തുകൊണ്ടാണ്?
കണക്ക് പുസ്തകം ഒരിക്കലും ഹാപ്പി ആവാറില്ല.
എന്തുകൊണ്ടാണ്?
ആമി ഓടണം.
ആമി ഓടണ്ട, ആമി ഓടിയിരുന്നോ?
കണക്ക് പാടായോണ്ടല്ല.
കണക്ക് പുസ്തകം ഒരിക്കലും ഹാപ്പി ആവാറില്ല. കണക്ക് പുസ്തകം കണക്ക് പുസ്തകത്തിന് ഒരു സന്തോഷം കിട്ടാറില്ല.
മൈനസ്
കാരണമുണ്ട്, അതിൽ നിറച്ച് ഒരു സാധനമുണ്ട്, അതുകൊണ്ടാണ്. എന്താണ്?
പ്രോബ്ലംസ് ആണ്.
പ്രോബ്ലം.
പ്രോബ്ലംസ് കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ ഇവിടെ 2 ക്വസ്റ്റിൻ്റെ ആൻസർ കിട്ടി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ചപ്പാത്തിയും ചിക്കൻ ഗുനിയും തമ്മിലുള്ള ബന്ധം എന്താണ്?
ചപ്പാത്തി നമ്മൾ പരത്തും, ചിക്കൻ കുനിയ കൊതുക് പരത്തും.
ആ കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ ഇവിടെ ഒരു ക്വസ്റ്റിൻ്റെ ആൻസർ കിട്ടി. PSC പഠിക്കാൻ പോയെങ്കിലും
ഞാൻ വെറുതെ പറഞ്ഞതാ.
വെറുതെ പറഞ്ഞതാ. ഓക്കെ, അപ്പം നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ദൈവം മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയ വരം എന്താണ്?
സ്വയംവരം.
വരം വരം സ്വയംവരമല്ല, അത് പണ്ട്.
സ്വയംവരം.
ഇപ്പോഴും ഇപ്പൊ ഈ ഒരു കാര്യം ഏറ്റവും വലിയ വരം
ദൈവം മനുഷ്യർക്ക് കൊടുത്ത വരോ
വിവരം.
വിവരം. Correct answer. അപ്പൊ മൂന്ന് ക്വസ്റ്റ്യന്റെ
മുഴുവനും പറഞ്ഞ മുഴുവനും ഗിഫ്റ്റും തരണേ. ആ ചാക്കി ഇരിക്കുന്നത് കേട്ടാ.
ഓ തരാം തരാം. മൂന്ന് ക്വസ്റ്റ്യന്റെ ആൻസർ ആയി. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
നാലായി.
എങ്ങനെ എഴുതിയാലും ശരിയാവാത്തത് എന്താണ്?
തെറ്റ്.
തെറ്റ്. കറക്റ്റ് ആൻസർ. അപ്പോൾ നാല് ക്വസ്റ്റ്യന്റെ ആൻസർ ആയി.
ആ ചാക്കി
ആ ചാക്ക് എടുക്കാനായിട്ട് നിൽക്കുകയാണ്. എന്റെ ഗിഫ്റ്റ് ഫുള്ള് കൊണ്ടുപോകുന്ന തോന്നുന്നു.
ആ ഗിഫ്റ്റ് എടുത്തിട്ട് പൈസ തന്നാലും മതി.
അയ്യോ, പിന്നെ ചുമ്മാ ചുമ്മാ.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
വാ, മമ്മക്ക് പോവാ.
കണ്ണുള്ളവർക്കും കണ്ണില്ലാത്തവർക്കും ഒരേപോലെ കാണാൻ കഴിയുന്നത് എന്താണ്?
കണ്ണുള്ളവർക്കും
കണ്ണില്ലാത്തവർക്കും ഒരേപോലെ കാണാൻ കഴിയുന്നത് എന്താണ്?
ഇരുട്ടാ,
ഇരുട്ട്.
ഇരുട്ടല്ലേ?
ഇരുട്ട്. ഇവിടെയല്ലേ ആദ്യം പറഞ്ഞതല്ലേ? അപ്പോൾ ഇവിടെ രണ്ട് ക്വസ്റ്റ്യന്റെ ആൻസർ ആയി. സ്വപ്നവും ആൻസർ ആയിട്ട് വരും.
ആ
സ്വപ്നവും കാണാറുണ്ടല്ലോ. ഇവിടെ പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ?
ആമയ്ക്ക് എന്ത് വേണം?
അല്ല, സ്വപ്നം കാണാറുണ്ടോന്ന് ചോദിച്ചാ ഇപ്പൊ കണ്ണ് കണ്ടൂടാത്ത ഒരാൾക്ക് എങ്ങനെ ഇമാജിനേഷനിൽ കാണാൻ പറ്റില്ല.
ആ ഇമാജിനേഷൻ കാണാൻ പറ്റത്തില്ല.
ഇരുട്ട് തന്നെയാണ് ആൻസർ.
ആ ഇരുട്ട് തന്നെയായിരിക്കും കറക്റ്റ് ആൻസർ. എങ്കിലും സ്വപ്നം പറഞ്ഞിരുന്നെങ്കിൽ അതും എടുത്തേനെ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ, ഇവിടെ പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ?
ഓ,
ആരുമില്ല.
ആരുമില്ല.
ഈ കൊച്ചു പാടും.
അയ്യോ, അമ്മ, നമ്മക്ക് പോവാ മക്കളെ.
അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നിൽക്കാം.
ഇങ്ങോട്ട്.
ഏഴാമത്തെ ക്വസ്റ്റ്യൻ, അച്ഛൻ വന്നു എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട് ഉണ്ട്. ഏതാണ് ആ ഫ്രൂട്ട്? അച്ഛൻ വന്നു എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട്.
അയ്യോ, എനിക്കറിയായിരുന്നല്ല. പപ്പായ.
പപ്പായ. Correct answer.
ആ,
അപ്പോൾ ഇവിടെ മൂന്ന് ക്വസ്റ്റ്യൻ, ഇവിടെയും മൂന്ന് ക്വസ്റ്റ്യൻ. ഇതാരാ?
ഇവിടെ 4 ക്വസ്റ്റ്യനായി.
ഇതെന്റെ ചേട്ടത്തി.
ചേട്ടത്തി.
ചേട്ടന്റെ പെണ്ണ.
ആ, അപ്പോൾ ചേട്ടത്തിയും അനിയനും തമ്മിലുള്ള, അനിയനാണോ?
അനിയൻ തന്നെ.
അല്ല, ഫസ്റ്റ് ഇയർ ആണെന്ന് പറഞ്ഞു.
സത്യമായിട്ട്
ചേട്ടത്തി അനിയനും തമ്മിലുള്ള ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ധാരാളം ആളുകൾ കൂടുന്ന ഒരു ഇംഗ്ലീഷ് അക്ഷരമുണ്ട്. ഏതാണ് ഇംഗ്ലീഷ് അക്ഷരം? ധാരാളം ആളുകൾ കൂടുന്ന ഒരു English Q.
ആൾക്കാർ കൂടുന്ന ക്യൂ ആ
C ആണ്.
Q correct answer ആണ്. അപ്പോൾ ഇവിടെ നാല് ക്വസ്റ്റ്യനായി. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ജനനം മുതൽ മരണം വരെ കുളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജീവി. ഇവിടെയൊക്കെ ഉണ്ട് ആ ജീവി.
മീന് മീന്
കുളി.
മീൻ. ഇതേ ഇവിടെ ആന്റി ആൻസർ പറഞ്ഞു. മീൻ കറക്റ്റ് ആൻസർ ആണ്.
10 ക്വസ്റ്റ്യൻ ആയില്ലേ?
ഓ ആയി, പത്തല്ല, പത്താമത്തെ.
ഇല്ല, പത്താമത്തെ ക്വസ്റ്റ്യൻ.
ഓ,
പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പ വഴി എന്താണ്? പത്താമത്തെ, പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പ വഴി.
പെട്ടെന്ന് പൊക്കം കൂടാനുള്ള
പൊക്കം കുറഞ്ഞ ആളുടെ അടുത്ത് നിൽക്കാം.
ആ, പൊക്കം കുറഞ്ഞവരുടെ അടുത്ത് നിൽക്കണം. Correct answer. അപ്പോൾ ഇവിടെ ഗിഫ്റ്റ് രണ്ടുപേരും 10 ക്വസ്റ്റിന്റെ ആൻസറും നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇതിൽ 5 ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു. പേരെന്താ?
ഐഷ.
ഐഷ.
ഐഷ. ഐഷയാണ് ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി. ഐഷയ്ക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന് ചെറിയൊരു സ്നേഹോപകാരം നൽകുന്നതിന് വേണ്ടി ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ സ്റ്റേറ്റ് ലെവൽ പ്രസിഡന്റായ ഹർഷകുമാർ സാറിനെ ക്ഷണിച്ചോളുന്നു.
വാങ്ങിക്ക്.
ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.